Bigg Boss Malayalam season seven ഇന്ന് വീക്കെൻഡ് എപ്പിസോഡാണ്. lalettan ഇന്ന് വീണ്ടും ലക്ഷ്മിയെ പൊരിച്ചെടുക്കുന്നുണ്ട്. ഇന്നലെ ചോദിച്ചത് ആദില നൂറ വിഷയത്തിനെ പറ്റിയാണെങ്കിൽ ഇന്ന് lalettan ചോദിക്കാൻ പോകുന്നത് ഒണിയലിൻ്റെ വിഷയമാണ് മസ്താനിയുമായിട്ടുള്ളത്. മസ്താനിയും lalettan ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇന്നലെ ലക്ഷ്മിയെ പൊരിച്ചെടുത്തിട്ടുണ്ട് lalettan. കിടിലായിരുന്നു ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡ്. അതുപോലെ തന്നെയാണ് ഇന്നും. കൂടാതെ ഇന്ന് എവിക്ഷനാണ്. രണ്ട് പേരാണ് പുറത്ത് പോയിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. ഒന്ന് മസ്താനിയും രണ്ട് പ്രവീണുമാണ്. മസ്താനി പുറത്ത് പോവാൻ എന്തുകൊണ്ടും യോഗ്യതയാണ്. പ്രവീൺ പക്ഷേ പ്രവീണിനേക്കാളും മുമ്പ് സാബുമോനാണ് പോവേണ്ടിയിരുന്നത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്താന്നാലും വൈൽഡ് കാർഡിൽ നിന്നാണ് രണ്ട് പേര് പോയിരിക്കുന്നത്. അപ്പോൾ ഇനി പുതിയ ആരെങ്കിലും വരോ ഇല്ലേ എന്നുള്ളത് നമുക്ക് അടുത്ത ആഴ്ച അറിയാൻ സാധിക്കും. കുറേ ഗസ്റ്റുകളൊക്കെ വരാനുണ്ട് എന്നാണ് കരുതുന്നത്. ഇപ്പോഴും ഒന്നാം സ്ഥാനം അനീഷിനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അനീഷ് തന്നെയാണ് ഫാൻ ബേസിൻ്റെ അടിസ്ഥാനത്തിലും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. ഇനി അടുത്ത ആഴ്ച കൂടുതൽ കൂടുതൽ സംഭവങ്ങൾ ഉണ്ടാകും എന്നാണ് കരുതുന്നത്.